ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഓണത്തിനുള്ള ചെണ്ടുമല്ലിയുടെ കൃഷി തുടങ്ങാനുള്ള സമയമായിട്ടോ. അപ്പൊ നമ്മൾ ആദ്യം തന്നെ ഇപ്പോൾ വിത്ത് പാവിയിട്ടാണ് ഇപ്രാവശ്യം നമ്മൾ കൃഷി ചെയ്യാനായിട്ട് പോകുന്നത്. നമ്മൾ വിത്ത് പാവിയിട്ടും പിന്നെ നമ്മൾ പകുതി സ്ഥലത്ത് നമ്മുടെ ടെറസിന്റെ മുകളിൽ പകുതി സ്ഥലത്ത് നമ്മൾ വിത്ത് പാകിയതും പിന്നെ നമ്മൾ പകുതി നമ്മൾ പുറത്തുനിന്ന് തൈ മേടിച്ച് വെക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. കഴിഞ്ഞ പ്രാവശ്യം നമ്മളൊരു 100 ചെടി നമ്മുടെ ടെറസിന്റെ മുകളിൽ വെച്ചിട്ടുണ്ടായിരുന്നു. തൈ മേടിച്ചിട്ടാണ് കേട്ടോ വെച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്രാവശ്യം നമ്മൾ ഓൺലൈനിൽ നിന്ന് വിത്ത് മേടിച്ചിട്ടുണ്ട്. അപ്പൊ 4 ബ്രാൻഡിന്റെ വിത്താണ് കേട്ടോ നമ്മൾ മേടിച്ചിട്ടുള്ളത്. അതിന് മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഒക്കെ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ എന്തായാലും കമന്റ് ചെയ്യണം കേട്ടോ. അപ്പൊ നമ്മൾ ഏത് തരത്തിലുള്ള വിത്തുകളൊക്കെയാണ് മേടിച്ചിട്ടുള്ളതെന്നും അപ്പോൾ പിന്നെ നമ്മൾ എങ്ങനെയാണ് വിത്തുകളൊക്കെ നടുന്നതെന്നൊക്കെ ഞാൻ നമ്മുടെ വീഡിയോസിൽ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പൊ നമുക്ക് പുറത്തുനിന്ന് മേടിക്കുന്ന തൈയിന്റെയും നമ്മൾ ഉണ്ടാക്കുന്ന തൈയിന്റെയും ഗുണമേന്മകളെ കുറിച്ചിട്ട് അറിയാൻ പറ്റും കേട്ടോ. നമ്മൾ ഉണ്ടാക്കുന്നത് ചിലപ്പോൾ ഒരു പരീക്ഷണമാണ്, സക്സസ് ആവുമെന്നൊന്നും പറയാനായിട്ട് പറ്റില്ല കേട്ടോ. അപ്പൊ നമുക്ക് ചെയ്താൽ മാത്രമാണ് പറയാനായിട്ട് പറ്റുള്ളൂ. അപ്പൊ നമുക്ക് ഏതൊക്കെ വിത്തുകളാണ് മേടിച്ചതെന്ന് നോക്കാം. ആദ്യം തന്നെ നമ്മൾ മേടിച്ചിട്ടുള്ളത് ബയോലാൻഡ് എന്ന് പറഞ്ഞിട്ടുള്ള കമ്പനിയുടെ വിത്തുകളാണ് കേട്ടോ. അപ്പോൾ ഇതിന് നമുക്ക് 180 രൂപയായിരുന്നു ഷിപ്പിംഗ് ചാർജ് അടക്കം കേട്ടോ. ഇതിൽ അത്യാവശ്യം വിത്തുകളൊക്കെ നമുക്കുണ്ട്. ഇത് കണ്ടില്ലേ? അപ്പൊ ഇത് ഓറഞ്ച് കളറാണ് കേട്ടോ ചെണ്ടുമല്ലി. യെല്ലോയും നമ്മൾ മേടിച്ചിട്ടുണ്ട്. ഇനി അടുത്തത് നമ്മൾ മേടിച്ചിട്ടുള്ളത് ഇൻഡൂസ് എന്ന് പറഞ്ഞിട്ടുള്ള കമ്പനിയുടെ ആണ് കേട്ടോ. അപ്പൊ നമ്മള് കാണുമ്പോ നല്ല പൂവിന്റെ പടം വെച്ചിട്ടുള്ളതൊക്കെ ആയിരുന്നു. പക്ഷെ വന്നപ്പോ നമുക്ക് ഇങ്ങനെ ഒരു പാക്കിങ്ങിലാണ് കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. 123 രൂപയാണ് കേട്ടോ ഷിപ്പിംഗ് ചാർജ് അടക്കം ഇതിന് വന്നിട്ടുള്ളത്. ഇതിൽ 10 പീസ് എന്നാണ് എഴുതിയിട്ടുണ്ടായിരുന്നത്. നമുക്ക് 10 പീസ് ഒന്നല്ല, അത്യാവശ്യം നമുക്കൊരു 10-50 പീസ് ഇതിലുണ്ട് കേട്ടോ. അപ്പൊ ഇനി നമ്മൾ അടുത്തത് കൗണ്ട് ഗ്രീൻ എന്ന് പറഞ്ഞിട്ടുള്ള 2 പാക്കറ്റ് ആണ് കേട്ടോ. കൗണ്ട് ഗ്രീൻ എന്ന് പറഞ്ഞിട്ടുള്ള കൗണ്ട് ഗ്രീൻ പ്ലസ് എന്ന് പറഞ്ഞിട്ടുള്ള കമ്പനിയുടെയാണ്. ഇതിൽ അത്യാവശ്യം വിത്തുകൾ ഉണ്ട് കേട്ടോ. ഇതിന് റേറ്റ് വന്നിട്ടുള്ളത് 216 രൂപയാണ് കേട്ടോ. ഇതിൽ അത്യാവശ്യം വിത്തുണ്ട്, 2 പാക്കറ്റ് ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. പിന്നെ ഇത് എന്ന് പറഞ്ഞിട്ടുള്ള കമ്പനിയുടെയാണ്. ഇതിന് 133 രൂപയായിരുന്നു. പക്ഷെ ഇതില് വളരെ കുറച്ച് വിത്തുകൾ മാത്രമാണ് കേട്ടോ. പക്ഷെ എന്താണ് ഇങ്ങനെ വന്നതെന്ന് നമുക്കറിയില്ല. ഇനി ഇതിൽ കുറച്ച് വിത്തുള്ള കാരണം ഇതിന്റെ ക്വാളിറ്റി എങ്ങനെയാവുമെന്ന് നമുക്ക് എല്ലാത്തിന്റെയും അറിയില്ല കേട്ടോ. നമ്മൾ ഇതുവരെ കൃഷി ചെയ്ത് നോക്കിയിട്ടില്ല. അപ്പൊ ഇപ്രാവശ്യം നമുക്ക് ഇതൊക്കെ എങ്ങനെയുണ്ടെന്ന് നോക്കാം. അപ്പൊ ഇനി നമുക്ക് എങ്ങനെയാണ് പ്രോട്ടീൻ മിക്സ് തയ്യാറാക്കാൻ നോക്കാം കേട്ടോ. നമുക്ക് ഈ വിത്തുകളൊക്കെ പാകാനായിട്ടുള്ള പ്രോട്ടീൻ മിക്സ് തയ്യാറാക്കാം.
അപ്പം നമ്മൾ പോട്രയിൽ നിറയ്ക്കാനുള്ള മിക്സ് തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ എടുത്തത് നമ്മൾ ചകിരിച്ചോറാണ്. ചകിരിച്ചോറ് നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നതാണ് കേട്ടോ. പിന്നെ നമ്മൾ പെർലൈറ്റ് അതുപോലെ തന്നെ പെർമിക്കുലൈറ്റ് ഒക്കെ നമ്മൾ പാകത്തിനെടുത്ത് മിക്സ് ചെയ്യാണ് കേട്ടോ. പുറത്ത് നല്ല മഴയായിരുന്നു, അതാണ് നമ്മൾ ഉമ്മാരത്തിട്ട് മിക്സ് ചെയ്യണത് കേട്ടോ. അതിലേക്ക് നമ്മൾ സ്യൂഡോമോണാക്സും കൂടി ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് വേരൊന്നും ഇങ്ങനെ ചീഞ്ഞ് പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ടൊക്കെയാണ് കേട്ടോ നമ്മൾ സ്യൂഡോമോണോക്സ് കൂടി മിക്സ് ചെയ്യുന്നത്. എന്നിട്ട് നമുക്ക് ഇത് എല്ലാതും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ ആദ്യമായിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പം എല്ലാതും നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്തിട്ട് നമ്മളെ പോട്രയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ആദ്യം നമ്മുടെ പോട്രയിലേക്ക് നമ്മുടെ മിക്സ് ഫുള്ളായിട്ടൊന്ന് ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ ഈ പോട്രേ നമ്മളിവിടെ അടുത്തുനിന്ന് മേടിച്ചതാണ്. ഇതിന് 20 രൂപയായിരുന്നു കേട്ടോ. അതുപോലെ തന്നെ പെർമിക്കുലേറ്റും പെർലൈറ്റും ഒക്കെ നമ്മൾ പുറത്തുനിന്ന് മേടിച്ചതാണ്. അതിൻ്റെ റേറ്റ് എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല കേട്ടോ. അപ്പോൾ നമ്മൾ അതെല്ലാം മേടിച്ചു. പിന്നെ നമ്മൾ സ്യൂഡോമോണോക്സും കൂടി മേടിച്ചിട്ടുണ്ടായിരുന്നു. അതിന് 60 രൂപ എങ്ങാണ്ടാണ് കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത് സ്യൂഡോമോണോക്സിന്. അപ്പോൾ നമ്മളെല്ലാതും ഇങ്ങനെ ഈ ഓരോ ഹോളിലേക്കായിട്ട് നമ്മൾ ഈ മിക്സ് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ പോട്രേ മൊത്തമായിട്ട് മിക്സ് നിറച്ചു കേട്ടോ. എന്നിട്ട് നമ്മൾ ഇതുപോലുള്ള ഒരു പോട്ര ഇതിൻ്റെ മുകളിലേക്ക് എടുത്ത് വെച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്നിങ്ങനെ അമർത്തുകയാണ് കേട്ടോ. അപ്പോൾ അതിന് ചെറിയൊരു ഹോള് പോലെ വരും. അപ്പോൾ നന്നായിട്ട് നമ്മളൊന്ന് ഇങ്ങനെ അമർത്തി കൊടുക്കുകയാണ്. അപ്പോൾ ഹോള് പോലെ വന്നതിലേക്ക് നമ്മൾ ഓരോ വിത്ത് വീതം ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഓരോന്നാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പം നല്ല ശ്രദ്ധയോട് കൂടിയിട്ടാണ് കേട്ടോ വിത്ത് മൊത്തമായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്, ഓരോന്നും ഓരോന്നും വെച്ച് കൊടുത്തിട്ട്. അപ്പം നമ്മൾ പോട്രയിൽ മൊത്തം ഓരോ വിത്ത് വീതം ഇട്ട് കൊടുത്തതിന് ശേഷം മിക്സ് നമ്മൾ ഒന്നും കൂടി ഇതിൻ്റെ മുകളിലിട്ടിട്ട് ഇത് ഫില്ല് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പം ഇത്ര ഇത് മതി നമുക്ക്, ഇത്ര താഴ്ച മതി കേട്ടോ. അപ്പം നമ്മൾ മൊത്തമായിട്ട് ഈ മിക്സ് ഇട്ട് കൊടുത്തിട്ട് ഇത് ഫില്ല് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പം നമ്മുടെ മിക്സ് മൊത്തം ഫില്ല് ചെയ്തതിന് ശേഷം നമ്മൾ കൈകൊണ്ട് ജസ്റ്റ് ഒന്നിങ്ങനെ അമർത്തി കൊടുക്കുകയാണ് കേട്ടോ. ഈ മിക്സ് ഒന്ന് ജസ്റ്റ് ഇങ്ങനെ അമർത്തി കൊടുക്കുകയാണ്. അപ്പോൾ ഇത് കുറച്ച് ദിവസം മുന്നേ എടുത്ത് വെച്ചിട്ടുള്ള വീഡിയോ ആയിരുന്നു കേട്ടോ. നമുക്ക് എഡിറ്റ് ചെയ്യാനായിട്ട് സമയം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ, ഇനി ഇതിലെന്തെങ്കിലും ചെയ്തതിൽ എന്തെങ്കിലും മിസ്റ്റേക്കൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യേണ്ടതാണ് കേട്ടോ. നമ്മൾ ആദ്യമായിട്ടാണ് ഇത് ചെയ്യാനായിട്ട് പോകുന്നത്. എന്നിട്ട് നമ്മൾ മൊത്തമായിട്ടൊന്ന് നനച്ചു കൊടുക്കുകയാണ് കേട്ടോ. നമ്മുടെ ഈ മിക്സ് നനച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നല്ലൊരു വീഡിയോ ആയിട്ട് ഇനിയും കാണാം. ബൈ.